ബഡ്ജറ്റ് വിലയിൽ മനം നിറയ്ക്കുന്ന ഡിസൈനിൽ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് വെറും 600 മീറ്റർ മാത്രം ദൂരത്തിലായി സ്വന്തമാക്കുവാൻ കഴിയുന്ന മനോഹര വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് വണ്ടർഫുൾ പ്രോപ്പർട്ടീസ് ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിക്കട്ടെ. എറണാകുളം ജില്ലയിൽ ആലുവ പെരുമ്പാവൂർ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് 600 മീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് 700 മീറ്റർ അരികിലുമായി 3.600 സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ 1400 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സംവിധാനങ്ങളോടും കൂടിയിട്ടാണ് ഈ ഗംഭീര സൗധം പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ മനോഹര വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വീടിൻ്റെ മുൻഭാഗത്തായി മനോഹരമായിട്ടുള്ള മതിലുകളാണ് നൽകിയിട്ടുള്ളത്. ആ മതിലുകളിൽ 2 സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തന്നെ സംവിധാനിച്ചിരിക്കുന്നു. ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള മുറ്റത്തേക്കാണ്. കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന ഈ മുറ്റത്ത് ഒരു വലിയ വാഹനവും ഒരു ചെറിയ വാഹനവും ഒരേ സമയം പാർക്ക് ചെയ്യാനുള്ള സൗകര്യം നമുക്ക് ലഭിക്കുന്നുണ്ട്. ആലുവ പെരുമ്പാവൂർ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും ബസ് സ്റ്റോപ്പിൽ നിന്നും വെറും 600 മീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് 700 മീറ്ററും പുക്കാട്ടുപടി ടൗണിൽ നിന്ന് 2.8 കിലോമീറ്ററും ആലുവ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 4.5 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് 12 കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിൽ നിന്ന് 14 കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. ഈ വീട്ടിൽ കുടിവെള്ള സ്രോതസ്സിനായി പ്രയോജനപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ് കിണറിൻ്റെ സ്ഥാനം നൽകിയിട്ടുള്ളതും. മനോഹരമായിട്ടുള്ളൊരു കൊളോണിയൽ ബോക്സി എലിവേഷനിലാണ് വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഗംഭീരമായിട്ടുള്ള ഫ്രണ്ട് എലിവേഷനിൽ നിറയത്തക്ക രീതിയിലുള്ള മനോഹരമായിട്ടുള്ള സ്പോട്ട് ലൈറ്റുകളെല്ലാം പതിപ്പിച്ച ഭംഗിയായിട്ടാണ് സംവിധാനിച്ചിരിക്കുന്നത്. വീടിൻ്റെ എക്സ്റ്റീരിയർ വിശദാംശങ്ങളിൽ നിന്ന് നമുക്കിനി വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. വീടിന് മുൻഭാഗത്തായി അത്യാവശ്യം നീളമേറിയ ഒരു സിറ്റൗട്ടാണ് നൽകിയിട്ടുള്ളത്. ഗ്രാനൈറ്റ് പാകിയിരിക്കുന്ന ഈ സിറ്റൗട്ടിൻ്റെ പില്ലറിലായി ക്ലാഡിംഗ് സ്റ്റോണുകളെല്ലാം പതിപ്പിച്ച് ഗംഭീരമായി തന്നെ സജ്ജീകരിച്ചിരിക്കുന്നു. ഫാൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന സിറ്റൗട്ടിൽ നിന്ന് മെയിൻ ഡോർ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ വിശാലമായിട്ടുള്ള ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. മനോഹാരിത നിറഞ്ഞു തുളുമ്പുന്ന ഒരു ഭാഗമായിട്ടാണ് ഈ ഭാഗം നമുക്ക് അനുഭവവേദ്യമാവുക. മൂന്ന് പാളിയുടെയും രണ്ട് പാളിയുടെയും ഓരോ ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ലിവിംഗ് ഏരിയ സ്പേസിൽ ഗാംഭീര്യം തുളുമ്പുന്ന ഫോൾ സീലിംഗ് വർക്കുകളും നമ്മെ സ്വാഗതം ചെയ്യുന്നു. വലിയൊരു കോർണർ സെറ്റ് തന്നെ സ്ഥാപിക്കുവാനുള്ള സൗകര്യം ലഭിക്കുന്ന ഈ ലിവിംഗ് ഏരിയ സ്പേസിൻ്റെ മുൻഭാഗത്തെ ഭിത്തിയിലായി നീളമേറിയ വലിയൊരു TV യൂണിറ്റും നമുക്കായി സമ്മാനിച്ചിരിക്കുന്നു. ലിവിംഗ് ഏരിയ സ്പേസിൽ നിന്ന് നമ്മളിപ്പോൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. ഏകദേശം 10ഓളം പേർക്ക് ഇരുന്ന് സുഖമായി ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ ഈ ഭാഗത്തും നൽകിയിട്ടുണ്ട്. ഹാഫ് ഡബിൾ ഹൈറ്റിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഇവിടെയും കണ്ണിന് കുളിർമയേകുന്ന തരത്തിലുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ കൊണ്ടാണ് നിറച്ചിരിക്കുന്നത്. മധ്യഭാഗത്തായി മനോഹരമായിട്ടുള്ള ടൈൽ പാറ്റേണുകൾ സമ്മാനിച്ചിരിക്കുന്ന ഒരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടറും നമുക്കായി നൽകിയിട്ടുണ്ട്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റാണ് ഈ വീട്ടിൽ സ്വീകരിച്ചിരിക്കുന്നത്. വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചണിലേക്കാണ് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള നിരവധി കബോർഡുകൾ കുത്തി നിറച്ചിരിക്കുന്ന ഈ കിച്ചണിൽ മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ നൽകിയിട്ടുണ്ട്. പ്രൈമറി കിച്ചണെ കൂടാതെ തന്നെ ഒരു സെക്കൻഡറി കിച്ചണും കൂടി ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നു. പുകയില്ലാത്ത അടുപ്പ് സ്ഥാപിക്കുന്നതിനുള്ള ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഭാഗവും വിട്ടു നൽകിയിട്ടാണ് ഈ ഭാഗം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമും യൂട്ടിലിറ്റി ഏരിയയും അടങ്ങുന്നതാണ് വീടിൻ്റെ പ്ലാൻ. ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. 14 അടി നീളവും 12 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിനായി നൽകിയിട്ടുള്ളത്. മൂന്ന് പാളിയുടെ ഓരോ ജനാലകളും ഓരോ പാളിയുടെ രണ്ട് ജനാലകളും നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും ഫോൾ സീലിംഗ് വർക്കുകൾ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത തന്നെയാണ്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത മൂന്ന് പാളികളുടെ വലിയൊരു വാർഡ്രോബ് തന്നെ സമ്മാനിച്ചിരിക്കുന്നു. ബാത്റൂമുകളിലെ എല്ലാം തന്നെ സെറയുടെ ബ്രാൻഡുകളാണ് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ആ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. സ്റ്റെയറിൽ ഗ്രാനൈറ്റും ടൈലും തന്നെയാണ് മിക്സ് ചെയ്ത് നൽകിയിട്ടുള്ളത്. ഹാൻഡ് റെയിലുകൾക്കായി വുഡൻ പാനലിങ്ങും അതിൽ SS square ട്യൂബും നൽകി ചന്തമാക്കിയിരിക്കുന്നുണ്ട്. സ്റ്റെയറിലൂടെ നമ്മൾ എത്തി നിൽക്കുക വീടിൻ്റെ വിശാലമായിട്ടുള്ള ഒരു അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. സ്റ്റെയർ വാളിൽ പറഗോളകൾ നൽകിയിരിക്കുന്നതിനാൽ തന്നെ പകൽ സമയങ്ങളിൽ ധാരാളം വെളിച്ചം നമുക്ക് ഈ ഭാഗത്ത് ലഭ്യമാണ്.
അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലും മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഈ ഭാഗത്ത് ചെറിയൊരു TV യൂണിറ്റും നമുക്കായി ഒരുക്കി നൽകിയിട്ടുണ്ട്. വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ രണ്ടാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. മൂന്ന് പാളിയുടെ ഒരു ജനാലയും ഓരോ പാളികളുടെ ഇരട്ട ജനാലകളും നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും ചന്തമാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ നൽകിയിട്ടുണ്ട്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത ഒരു വലിയ കബോർഡും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മേക്കപ്പ് ഏരിയ യൂണിറ്റും നമുക്ക് ഈ ബെഡ്റൂമിനായി ഒരുക്കി നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അവസാനത്തേതും വീട്ടിലെ മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. 14 അടി നീളവും 12 അടി വീതിയുമുള്ള ഈ വിശാലമായിട്ടുള്ള ബെഡ്റൂമിൽ മൂന്ന് പാളിയുടെ വലിയൊരു ജനാലയും ഓരോ പാളിയുടെ ഇരട്ട ജനാലകളും നൽകിയിട്ടുണ്ട്. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മേക്കപ്പ് ഏരിയ യൂണിറ്റും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും ഈ ബെഡ്റൂമിൽ ഒരുക്കി നൽകിയിട്ടുണ്ട്. ഗാംഭീര്യം തുളുമ്പുന്ന രീതിയിലുള്ള മനോഹരമായിട്ടുള്ള പ്രൊഫൈലുകൾ നൽകിയിരിക്കുന്ന ഒരു ഫോൾ സീലിംഗ് വർക്കാണ് ഈ ബെഡ്റൂമിൽ സ്വീകരിച്ചിരിക്കുന്നത്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന അവസാനത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കും ബാൽക്കണി ഭാഗത്തേക്കുമാണ്. 3.600 സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ 1400 സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിന് ഓണർ ചോദിക്കുന്ന വില 60 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ഈ മനോഹര സൗധം നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക.